ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹ കാലം രണ്ടാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഈശോയും നിക്കോദേമോസും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ സംഭാഷണത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. അവിടെ നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുത, യോഹന്നാന്റെ സുവിശേഷത്തില് പലയിടങ്ങളിലും ഈ പകൽ, രാത്രി, വെളിച്ചം, ഇരുള് തുടങ്ങിയ കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമ്മളിവിടെ ഈ സുവിശേഷഭാഗം ആരംഭിക്കുന്നത് ഫെരിസേൽ നിക്കോദേമോസ് എന്ന പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിന്റെ അടുത്തേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇരുളിൽ വെളിച്ചം തേടി നിക്കോദേമോസ് വരികയാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഈ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇയാൾ ഈശോയായിട്ട് നടത്തുന്ന സംഭാഷണം അവസാനിക്കുന്നത് 21-ാമത്തെ വാക്യത്തിൽ. അത് കഴിഞ്ഞ് സ്നാപകയോഹന്നാന്റെ ദൗത്യത്തെക്കുറിച്ചാണ് ആ അധ്യായത്തിൽ പിന്നെ നമ്മൾ വായിക്കുന്നത്. 22 തൊട്ട് നമ്മൾ 21-ാം അധ്യായത്തിന് അത് തൊട്ട് മുമ്പായിട്ട് നമ്മൾ നോക്കിയാണ്, ഇരുളിൽ രാത്രിയിൽ ഈശോയുടെ അരികിലേക്ക് വന്ന നിക്കോദേമോസിനോട് സംഭാഷണം, ദീർഘമായൊരു സംഭാഷണം അവസാനിപ്പിക്കുന്നത് ഈശോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. 19, 20, 21 വാക്യങ്ങൾ, മൂന്നാം അധ്യായം. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നവൻ അവൻ വെളിച്ചത്തിലേക്ക് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവന്റെ പ്രവൃത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നവെന്ന് വെളിപ്പെടുന്നു. ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. നമ്മൾ ഓർക്കണം, ഈ ബൈബിളിനെ പല രീതിയിൽ നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കും. Book of love, book of justice. എനിക്ക് കുറെ കൂടി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള കാര്യം ബുക്ക് ഓഫ് ജസ്റ്റിസ് എന്നുള്ളതാണ്. ചിലർ ബുക്ക് ഓഫ് love എന്ന് പറയുന്നുണ്ട്, സ്നേഹത്തിന്റെ പുസ്തകമാണ് ബൈബിൾ. ബുക്ക് ഓഫ് ലൈറ്റ് നമുക്ക് വിളിക്കാൻ സാധിക്കും, വെളിച്ചത്തിന്റെ പുസ്തകം. ബൈബിൾ വെളിച്ചത്തിന്റെ കവചം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുസ്തകത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ബൈബിൾ വെളിച്ചത്തിന്റെ പുസ്തകമാണ്. ഈ പുസ്തകത്തിനകത്ത് നിന്ന് വെളിച്ചം പുറത്തേക്ക് വരിക. പുസ്തകം തുറക്കുമ്പോൾ നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ പുസ്തകം തുറക്കുമ്പോൾ വെളിച്ചം പുറത്തേക്ക് വരും. ഗൂഗിളിലൊക്കെ ഒരുപാട് പെയിന്റിങ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കണം, ആദിയിൽ ദൈവം വെളിച്ചമുണ്ടാവട്ടെ എന്ന് പറയുന്നു. ഉൽപ്പത്തി 1:3 വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു, വെളിച്ചത്തെ ദൈവം ഇരുളിൽ നിന്നും വേർതിരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പിന്നീട് കൊണ്ട് വായിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാവട്ടെ എന്ന് ദൈവം പറയുന്നത് വെളിച്ചമാണ്. ദൈവം ആകാശഭൂമി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നുണ്ടെങ്കിലും ഉണ്ടാവട്ടെ എന്ന് പറയുന്നത് വെളിച്ചമാണ്. നമ്മൾ അവസാനത്തെ പുസ്തകം വെളിപാടിലേക്ക് എത്തുമ്പോഴും നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. വെളിപാടിലെത്തുമ്പോൾ നമ്മൾ വെളിപാട് 21:25, വെളിപാട് 21:25, ആ വാക്യം എങ്ങനെയാണ്?
അതിന്റെ ദീപം കുഞ്ഞാടാണ്, അതിന്റെ പ്രകാശത്തിൽ ജനതകൾ സഞ്ചരിക്കും, ഭൂമിയിലെ രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും. അതായത് ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ തലക്കെട്ടോട് കൂടിയുള്ള വചനഭാഗമാണ് ഈ വെളിപാട് 21-ാം അധ്യായം. എന്നിട്ട് 21-ാം അധ്യായത്തിൽ 24-ാം വാക്യം എത്തുമ്പോൾ നമ്മളിത് വായിച്ചിട്ട് 25-ാം വാക്യം പറയുന്നതിനാണ്, അതിന്റെ കവാടങ്ങൾ പകൽ സമയം അടയ്ക്കപ്പെടുകയില്ല, അവിടെയാണെങ്കിൽ രാത്രി ഇല്ല താനും. അതിന്റെ കവാടങ്ങൾ പകൽ സമയത്ത് അടയ്ക്കത്തില്ല, പകൽ സമയത്ത് അടയ്ക്കാതെ, അതായത് തുറന്നിട്ടിരിക്കുന്ന വാതിലാണ് അതിനുള്ളത്. പകൽ സമയം തുറന്നിട്ടിരിക്കുന്നത്, അവിടെ രാത്രിയില്ല, അതായത് നിരന്തരം പകല് തന്നെയാണ്, അവിടെ രാത്രിയില്ല, പകല് തന്നെയാണ്. അതായത് ഒരിക്കലും അടയ്ക്കാത്ത വാതിലിന്റെ കാരണം വെളിച്ചമാണ്, വെളിച്ചമുള്ളത് കൊണ്ടാണ്. അവിടെ വെളിച്ചം, ക്രിസ്തു എന്ന വെളിച്ചമുള്ളിടത്ത് എല്ലാവരെയും സ്വീകരിക്കാൻ വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വാതിലുമായി പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന പുതിയ പറുദീസായി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതായത് വെളിപാടിൽ ഒന്ന് അവസാനിക്കുന്നത്, ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ ഈ വെളിച്ചം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മള് സങ്കീർത്തനം 119 130 പ്രകാരം വായിക്കും, അവിടുത്തെ വചനത്തിന്റെ ചുരുള് തുറന്നപ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവൻ അതിൽ ആശ്രയമർപ്പിക്കും, അതിൽ പിടിച്ച് മുമ്പോട്ട് പോകുന്നുള്ളതാണ്. ചുരുള് തുറക്കുമ്പോൾ പ്രകാശം പരക്കുന്നു. അത് വചനമാണ്. വചനം കൊണ്ട് അവൻ വഴിയിൽ വെച്ച് വചനം വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? വെളിച്ചം ഉണ്ടാകുക. എന്നിട്ട് അപ്പം കൊണ്ട് മുറിക്കുമ്പോഴത്തേക്ക് കണ്ണു തുറന്ന് വെളിച്ചം കിട്ടി എന്നുള്ളതാണ് കാണാൻ സാധിക്കുക. ഇങ്ങനെ ബൈബിളിലുടനീളം ഈ വെളിച്ചത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഓർക്കണം, അന്ത്യത്താഴ സമയത്ത് അപ്പം വാങ്ങിച്ചതിന് ശേഷം യൂദാസ് ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ രാത്രിയായിരുന്നു എന്നാ പറയുന്നത്, ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, മഗ്ദലന മറിയം അതിരാവിലെ കല്ലറയിലേക്ക് വന്നു, വെളിച്ചം തേടി വന്നു. നമ്മൾ വെളിച്ചം തേടി അതിരാവിലെ വെട്ടം തേടി വെട്ടത്തെ കൊതിച്ചുകൊണ്ട്, വെളിച്ചത്തെ കൊതിച്ചുകൊണ്ട് വരുന്ന മഗ്ദലന മറിയം നമുക്ക് കാണാൻ സാധിക്കും. വീണ്ടും പത്രോസ് ഈശോയെ തള്ളിപ്പറഞ്ഞു. മൂന്നാവർത്തി തള്ളിപ്പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോഴി കൂവി, അതായത് പ്രഭാതമായി, വെളിച്ചം വന്നു. അവൻ തിരിച്ചറിവുണ്ടായി. അവന്റെ തിരിച്ചറിവാണ് വെളിച്ചം. ഇങ്ങനെ ബൈബിളിലുടനീളം ഈ വെളിച്ചം എന്ന് പറയുന്നൊരു സംഭവം നമുക്കിങ്ങനെ വളരെ ഭംഗിയായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചു പോയിട്ടുണ്ട്. ഇനി ഈശോ പറയുകയാണ്, I am the light of the world. ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം. യോഹന്നാൻ 8:12, ഞാനാണ് ലോകത്തിന്റെ വെളിച്ചം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഈശോന് പറയുന്നുണ്ട്, you are the light of the world. നിങ്ങളാണ് ലോകത്തിന്റെ വെളിച്ചം. ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന വചനം കൊണ്ട് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. വചനം മാംസമായ ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ആരൊക്കെ എന്നിൽ നിന്നും വചനം വാങ്ങിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നോ അവൻ ലോകത്തിന്റെ വെളിച്ചമായി മാറും. ഇതാണ് ഈശോ പഠിപ്പിക്കുന്നത്, അവൻ ലോകത്തിന്റെ വെളിച്ചമായി മാറും. അപ്പൊ ഇവിടെ വെളിച്ചത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുവൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്.
നമ്മളിങ്ങനെ അഗസ്തീനോസിന്റെ കൺഫെഷൻസ്, കുമ്പസാരങ്ങൾ, അദ്ദേഹത്തിന്റെ ആത്മകഥയൊക്കെ വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മാനസാന്തരത്തെ കുറിച്ച് പറയുന്ന ഭാഗമുണ്ട്. അദ്ദേഹം ഇങ്ങനെ അസ്വസ്ഥനായി ഒരു പൂന്തോട്ടത്തിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു സ്വരം കേൾക്കുകയാണ്, എടുത്തു വായിക്കുക. അദ്ദേഹം ഇങ്ങനെ വന്ന് ബൈബിൾ എടുത്തു തുറന്നു വായിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ വചനഭാഗം റോമ 13:12 ആയിരുന്നു. ബാക്കി ഇങ്ങനെയാണ്: രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് 13:13 ഓർത്തിരിക്കാണ്ട് റോമ 13:13, റോമ 5:5 എന്ന് പറഞ്ഞ കണക്ക് റോമ 13:13. പകലിന് യോജിച്ചവർ നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയോ ആ വിഹിത വീഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങൾക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുക. ഇപ്പോ തന്നിലേക്ക് തന്നെ തിരിയുന്നു, ശരീരത്തിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ് ഇരുട്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ശരീരത്തിന് പുറത്തേക്കുള്ളൊരു ഒരു കോൺഷ്യസ്നെസ്, ഒരു അവബോധം, തനിക്ക് പുറത്തേക്കുള്ളൊരു അവബോധം, തന്നെ പൊതിഞ്ഞു നിൽക്കുന്ന വെട്ടത്തെക്കുറിച്ചൊരു അവബോധം, ഇതാണ് ആ ഒരു എൻലൈറ്റൻമെന്റ് അല്ലെങ്കിൽ ലൈറ്റൻഡ് കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയുന്നൊരു സംഭവം. അതിലേക്ക് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ അഗസ്റ്റിനോസിന്റെ മാനസാന്തരമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. അഗസ്റ്റിനോസ് വായിക്കും, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം എന്ന് പറയുന്നത്. നമ്മൾ തിരികെ സുവിശേഷത്തിലേക്ക് വരികയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു. ഇതിന് പാരലായിട്ടുള്ള വാക്യം അത്. അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിന് അവൻ വെളിച്ചത്തിലേക്ക് വരുന്നുമില്ല. സത്യം പ്രവർത്തിക്കുന്നവൻ വെളിച്ചത്തിലേക്ക് വരുന്നു, അങ്ങനെ അവൻ പ്രവൃത്തികൾ ദൈവ ഐക്യത്തിൽ ചെയ്യുന്നുവെന്ന് വെളിപ്പെടുന്നു. ഇപ്പോൾ നീതി സൂര്യനായ ഈശോ കടന്നു വന്നപ്പോൾ തെളിഞ്ഞു നിന്ന നക്ഷത്രവും ഒക്കെ നമ്മൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് വെളിച്ചത്തിലേക്കാണ്, ക്രിസ്തു കൊണ്ടുവരുന്ന പ്രഭാതത്തിലേക്കാണ്. മോർണിംഗ് സ്റ്റാർ, വെളിച്ചം വരുന്നുണ്ട്, പ്രഭാതം വരുന്നുണ്ട് എന്ന് നമ്മൾ വിളിച്ചറിയിക്കുന്ന പ്രഭാത നക്ഷത്രം, ഉഷകാല നക്ഷത്രമായ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വ്യാജിച്ചുകൊണ്ട് വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.